മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളിയുടെ റിലീസിന് പിന്നാലെ basil joseph ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെ ബോളിവുഡിൽ നിന്നും ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ basil joseph ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തും വന്നിരുന്നു. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ ഹീറോകളിൽ ഒരാളായ ശക്തിമാൻ സിനിമാ രൂപത്തിൽ ഒരുങ്ങുകയാണെന്നും രൺവീർ സിംഗ് നായകനായി എത്തുന്നുവെന്നും ബേസിലാണ് ഇത് സംവിധാനം ചെയ്യുന്നത് എന്നും പല കോണുകളിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രൺവീർ സിംഗ് ബേസിൽ ജോസഫിന്റെ ചില ഇൻസ്റ്റാ പോസ്റ്റുകളിൽ കമന്റുകളുമായി എത്തിയതോടെ ഈ റിപ്പോർട്ടുകൾ ബലപ്പെട്ടു. ബേസിലിനെ കുറിച്ച് സഹപ്രവർത്തകർ പലരും തമാശയായി ബോളിവുഡ് കണക്ഷനുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാൻ കൂടി തുടങ്ങിയതോടെ ഈ റിപ്പോർട്ടുകൾ പലതും സ്ഥിരീകരിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാലും ഒഫീഷ്യലായി ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അടുത്തിടയ്ക്ക് ബേസിലിന്റെ പ്രൊഡക്ഷൻ ഹൗസ് പ്രഖ്യാപിച്ചപ്പോഴും അതിന് കമന്റിൽ എത്തിയത് സാക്ഷാൽ രൺവീർ സിംഗ് തന്നെയായിരുന്നു. ഇതൊക്കെ പിൻ ചെയ്തുകൊണ്ട് ബേസിലും എത്തിയപ്പോൾ ഏതാണ്ട് പ്രേക്ഷകരും ഉറപ്പിച്ചു. എന്നാൽ ബേസിൽ ഒരിക്കലും ഈ ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗികമായി സംസാരിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിരുന്നില്ല. സംവിധാനത്തിനായുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മാത്രമായിരുന്നു ബേസിലിന്റെ വാക്കുകൾ. സോണി പിക്ചേഴ്സ് ശക്തിമാൻ നിർമ്മിക്കുന്നുവെന്നും ബജറ്റുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചില ചർച്ചകൾ നടക്കുന്നതെന്നുമായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. പ്രോജക്റ്റ് ഉപേക്ഷിച്ചെന്നും ഇല്ലെന്നും പല രീതിയിലുള്ള വാർത്തകളും പിന്നീടും വന്നു. ഇപ്പോൾ സംവിധായകൻ അനുരാഗ് കശ്യപ് ബേസിലിനൊപ്പമുള്ള ഒരു അനുഭവം ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ചയായിരിക്കുന്നത്. ബേസിൽ ജോസഫിന്റെ അഭിനയ മികവിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് ഇക്കാര്യം അദ്ദേഹം പങ്കുവച്ചത്. ഞാൻ അടുത്തിടെ ഒരു അവാർഡ് പരിപാടിക്കിടെ ബേസിൽ ജോസഫിനെ കണ്ടിരുന്നു. ബേസിൽ എത്രയോ മികച്ച പെർഫോമൻസുകളാണ് ചെയ്തിരിക്കുന്നത്. സാധാരണക്കാരനായ ഹീറോസിനെ ഇത്രയും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന മറ്റൊരാളെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. മിന്നൽ മുരളി പോലൊരു ചിത്രം എടുത്തതിന് ശേഷവും എങ്ങനെയാണ് പൊന്മാൻ പോലുള്ള ചിത്രങ്ങൾ ചെയ്യുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. മിന്നൽ മുരളിക്ക് ശേഷം 2 വർഷം ബോളിവുഡിൽ ഞാൻ ശക്തിമാന് വേണ്ടി വേസ്റ്റാക്കിയെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. നിങ്ങൾ എങ്ങനെയാണ് ആ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യുന്നത് എന്നും ബേസിൽ എന്നോട് ചോദിച്ചു. എനിക്ക് എന്താണോ ബോളിവുഡിനെ കുറിച്ച് തോന്നുന്നത് അത് തന്നെയാണ് ബേസിലും എന്നോട് പറഞ്ഞത്. എനിക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നും മാറിയത് എന്നും ഞാൻ പറഞ്ഞു. അനുരാഗ് കശ്യപ് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. എന്തായാലും ഈ കാര്യം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു ഗംഭീര സംഭവമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എമ്പാടും മോഹൻലാലിന്റെ തരംഗമാണല്ലോ. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയതിന് പിന്നാലെ മോഹൻലാലിനെ അഭിനന്ദിച്ചും ആശംസിച്ചും വരുന്നവരുടെ തിരക്ക് കൂടുക തന്നെ ചെയ്യുകയാണ്. ഇന്ത്യൻ സിനിമയാകെ ഈ ഒരു ആശംസാ പ്രവാഹം കൊണ്ട് കഴിഞ്ഞ ദിവസവും ഈ ദിവസവും ഒക്കെ നിറയുകയാണ്. അവാർഡ് നേട്ടത്തിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ പ്രസ് മീറ്റിൽ വെച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളും അതിന് നടൻ നൽകിയ രസകരമായ മറുപടികളുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. പ്രസ് മീറ്റിനിടെ മോഹൻലാൽ അവാർഡ് നേട്ടം കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും മാധ്യമപ്രവർത്തകർക്കൊപ്പം ഗ്രൂപ്പ് സെൽഫിയും ചിത്രങ്ങളും മോഹൻലാൽ എടുത്തിരുന്നു. ഇതിനിടയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത്. ഗ്രൂപ്പ് സെൽഫിക്ക് ശേഷമുള്ള വീഡിയോ ആണ് ഇതെന്നാണ് കരുതുന്നത്. ലാലേട്ട ഒരു സെൽഫി എന്ന് ഒരാൾ ചോദിക്കുന്നതും അതിന് മോഹൻലാൽ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുക്കുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ ഇതുവരെ എടുത്തത് എന്തുവാ എന്നാണ് മോഹൻലാലിന്റെ ചോദ്യം. പിന്നാലെ തന്നെ നടൻ തുറന്ന് ചിരിക്കുന്നതുമുണ്ട്. മോഹൻലാൽ ഇത് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. പക്ഷേ തൊട്ടു പിന്നാലെ മോഹൻലാലിന്റെ സ്വതസിദ്ധമായ ചിരി കൂടി എത്തിയപ്പോൾ പുള്ളി തമാശ പറഞ്ഞതാണ്. പക്ഷേ ഗംഭീരമായിട്ടുണ്ട്. അത് ആ വീഡിയോ അങ്ങ് കയറി വൈറലാകുകയും ചെയ്തു. മലയാളികളുടെ മനം മയക്കുന്ന ചിരിയല്ലേ ആ കാണുന്നത് എന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി കുറിച്ചത്. 2025-ൽ മോഹൻലാൽ ബോക്സ് ഓഫീസ് ഹിറ്റുകളും മികച്ച പെർഫോമൻസുകളും അവാർഡ് നേട്ടങ്ങളും മാത്രമല്ല, ഇത്തരം ഓഫ് സ്ക്രീൻ ഇന്ററാക്ഷനിലൂടെ കൂടിയാണ് ഹൃദയം കീഴടക്കുന്നത് എന്നാണ് മറ്റ് കമന്റുകൾ. മോഹൻലാലിനെ ഇങ്ങനെ സൂപ്പർ കൂളായി കാണാൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കുറിക്കുന്ന ലാലേട്ടൻ ഫാൻസും ഏറെയാണ്. എന്തായാലും വീഡിയോ ഇപ്പോൾ വൻ വൈറലായി മാറിയിരിക്കുകയാണ്.